मैं शायर तो नहीं, मैं शायर तो नहीं।
Usha Punathil എഴുതിയ ഞാനൊരു കവിയല്ല, मैं शायर तो नहीं കവിത, ഉഷയുടെ ആദ്യ കവിതാ സമാഹാരം അലനല്ലൂര് എന്ന പുസ്തകത്തിൽ നിന്ന്. ഗ്രാമഫോണിൽ मैं शायर तो नहीं,
मैं शायर तो नहीं,
ഗ്രാമഫോണിൽ मैं शायर तो नहीं.
मैं शायर
അലയും നെല്ലും ഓരുമായി ഒരു പഴയ ഗ്രാമം പതിരില്ലാതെ വീണ്ടെടുക്കുകയാണ് ആ പാട്ട്. അക്കാലം സന്ധ്യയ്ക്ക് ഒരു പ്രാർത്ഥന പോലെ സിനിമാ കൊട്ടകയിൽ മുഴങ്ങുമായിരുന്നു मैं शायर तो नहीं. കൊട്ടക നിറയുവോളം പാട്ട് പാടിക്കൊണ്ടിരിക്കും. പ്യാർ ക്യാ ഹെ, മൊഴിയും പൊരുളും അറിയാത്തതിനാൽ അതൊരു പ്രണയഗാനമായിരുന്നെന്ന് മനസ്സിലായതേയില്ല. ഏ മുജ്കോ നഹി ഥി ഖബർ, ഏ മുജ്കോ നഹി ഥി ഖബർ. ഞാറ്റുവേലയിൽ കുഴഞ്ഞ തോട്ടുവരമ്പിലൂടെ ആ പാട്ടിനൊപ്പം മന്ദം നടന്നുപോയി കുട്ടിക്കാലം. പശുക്കൾ പാടത്തുംകരയിലെ ഗോവേക്ഷണം മതിയാക്കി വീട്ടിൽ പോകാം വീട്ടിൽ പോകാമെന്ന് അമറി കരയുന്നുണ്ടാവും. പുല്ലരിഞ്ഞ അരിവാൾ അരമുണ്ടിൽ തിരുകി വലിയ പുൽക്കെട്ടും ചുമന്ന് ചേച്ചിമാർ നടവരമ്പിലൂടെ പൊന്നരിവാളറിയാതെ ഓ പിന്നെ താളത്തിൽ കടന്നുപോകും. പല പച്ചകളാടുന്ന കണ്ടങ്ങളിൽ പച്ചത്തുള്ളന്മാരുടെ അഷ്ടകലാശം. കുട്ടികളെപ്പോലെ കൈകോർത്ത് പിടിച്ച് കഴായയിലൂടെ വെള്ളം കളിപറഞ്ഞുകൊണ്ട് ഓടിപ്പോകും. തോട്ടുംകരയിൽ നിന്ന് തവളകൾ തോട്ടിലേക്കും മറ്റേതോ തോട്ടിൽ നിന്ന് ഞെട്ടിയുണർന്ന് കരയിലേക്കും ഷട്ടിലടിച്ച് ചാടും. ആ പോക്രോം പോക്രോം കേൾക്കുമ്പോൾ പേടിയാകും. തവളപിടുത്തക്കാർ ചാക്കും പെട്രോമാക്സുമായി അവിടവിടെ താങ്ങിത്തൂങ്ങി തക്കം പാർക്കുന്നുണ്ടാവും. ഇടവഴിയിൽ കാത്തുനിൽപ്പുണ്ടാവും ജ്യോതിർമയികളാം മിന്നാമിന്നികൾ. ഇടം വലം കൂട്ടായി മുൻപിൻ തുണക്കാരായി ഒപ്പം വരും. അവർ ഒക്കെ ചങ്ങായികൾ. വീടെത്തുവോളം ചിലപ്പോൾ മുടിയിഴകളിൽ ഒളിപ്പിച്ചു വയ്ക്കും ഒരു പ്രകാശവലയം. അപ്പോഴാണ്, അപ്പോൾ മാത്രമാണ് ആ പാട്ട് ജബ് സെ ദേഖാ മേനെ തുജ്കോ ഷായരി ആ ഗയി അവസാനിക്കുക. നിന്നെ കണ്ടപ്പോൾ മുതൽ എനിക്ക് കവിത തോന്നിത്തുടങ്ങി എന്നിങ്ങനെ. അന്നും ഇന്നും ഞാനൊരു കവിയല്ല, അന്നും ഇന്നും ഞാനൊരു കവിയല്ല. മഴയ്ക്കൊപ്പം ഗ്രാമഫോണും പെയ്തൊഴിയുകയാണ്. मैं शायर तो नहीं.